മരംകയറ്റ തൊഴിലാളി മുതൽ സൈന്യത്തിൽ നിന്നും വിരമിച്ച കേണൽ വരെയുണ്ട് കൊല്ലം ജില്ലയിലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി. കൊല്ലം അഞ്ചലിൽ നിന്നും ശ്രീകുമാറും ഷിജു മോഹനും ചേർന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തെരഞ്ഞെടുപ്പ് കാലത്തെ വ്യത്യസ്തമായ ചില കാഴ്ചകൾ തേടിയാണ് യാത്ര തുടങ്ങുന്നത്. ഞാനിപ്പോൾ അഞ്ചലിലെ ഏരൂർ ഗ്രാമപഞ്ചായത്തിലാണ്. അവിടെ പതിനാലാം വാർഡിൽ വ്യത്യസ്തനായ ഒരു സ്ഥാനാർത്ഥിയുണ്ട്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എസ് ശിവകുമാറാണ്. ശിവകുമാർ ചേട്ടനെ തിരക്കിയാണ് ഇന്നത്തെ യാത്ര. ചേട്ടാ, നമ്മുടെ സ്ഥാനാർത്ഥി ശിവു ചേട്ടനെ കണ്ടായിരുന്നു?
ആ, ഇവിടെ ഉണ്ട്, മേളിലുണ്ട് മേളിലുണ്ട്.
ശിവ ചേട്ടൻ മേളിലാണോ? ഓ ശിവ ചേട്ടാ, എന്തുണ്ട്, സുഖമാണോ?
ഓ ആ സുഖം തന്നെ.
തെങ്ങിൻ്റെ മേളിൽ ഇരുന്നാൽ മതിയോ രാവിലെ?
ആ നമ്മുടെ രാവിലെ നമ്മുടെ പണി തുടങ്ങി.
രാവിലെ പണി തുടങ്ങിയോ? ആ
ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഇലക്ഷൻ്റെ പ്രചരണത്തിന് പോകേണ്ടത്.
ആഹാ, ജോലിയൊക്കെ എങ്ങനെയാ?
രാവിലെ ഒരു ആറ് മണിയാകുമ്പോൾ ഞാൻ ഇറങ്ങും.
ആ
ആറ് മണിക്ക് പോയി നമ്മുടെ ഇവിടുത്തെ ഉള്ള വീടുകളിലൊക്കെ ഭൂരിപക്ഷം വീടുകളിലും ഞാനാണ് ഇവിടെ തേങ്ങ വെട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു എട്ട് എട്ടര ആകുമ്പോൾ ഞാൻ വീട്ടിൽ എത്തും.
ആ
വീട്ടിൽ എത്തിയിട്ട് ഇപ്പോൾ ഇലക്ഷൻ്റെ വർക്കുമായിട്ട് ഇറങ്ങിയിരിക്കുക.
ആ
ഞാൻ ആദ്യമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
ഓ
എനിക്ക് ഇങ്ങനൊരു അവസരം, ഞാൻ മറ്റൊരു പാർട്ടിയിലായിരുന്നു ഇറങ്ങുന്നത്.
ആ ഇത് കൂടാതെ എന്തൊക്കെ വേറെ എന്തൊക്കെ ജോലി ചെയ്യും?
വേറെ കാടടിയുണ്ട്, കളനാശിനി അടിയുണ്ട്, ലോഡിങ്ങുണ്ട്.
ആ ആ
അഞ്ച് ചുമട്ടുതൊഴിലാളി യൂണിയനിലെ ഒരു തൊഴിലാളിയാണ് ഞാൻ.
ഓക്കെ. ഈ പഞ്ചായത്ത് വാർഡ് മുഴുവൻ ഉയർത്തിന്ന് കാണാൻ പറ്റുമല്ലോ അല്ലേ?
പിന്നെന്ത്, ഇവിടെ ഉള്ള എല്ലാ നമ്മുടെ വാർഡ് മാത്രമല്ല, തൊട്ടടുത്ത ചുറ്റുമുള്ള വാർഡ് വരെ നമുക്ക് കാണാൻ പറ്റും.
ഏ
അതേ കണക്കുള്ള ജോലികളും കാര്യങ്ങളുമാണ് നമ്മൾ ചെയ്യുന്നത്.
വോട്ട് ചോദിച്ച് ചെല്ലുമ്പോൾ എങ്ങനെയാണ് നമുക്ക് പരിചയമൊക്കെ എങ്ങനെയാണ്?
പരിചയം ഞാൻ ഇപ്പം നമ്മുടെ വാർഡിലെ ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയും കൂടാണ്.
തെങ്ങുകയറ്റ തൊഴിലാളി ഷിബു ചേട്ടനിൽ നിന്നും സ്ഥാനാർത്ഥി ഷിബുവിലേക്കുള്ള ഒരു യാത്രയാണ്. ചേട്ടാ, ഈ ഒരു കുപ്പായം എങ്ങനെയുണ്ട്?
ഈ കുപ്പായ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു വേഷം ധരിക്കുന്നത്. പിന്നെ നാട്ടുകാരുടെയും പൊതുജനങ്ങളുടെയും എല്ലാവരും ഒരു അഭിപ്രായത്തിൻ്റെ പേരിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
എങ്ങനെ പ്രതീക്ഷയൊക്കെ എങ്ങനെ?
പ്രതീക്ഷ നല്ല പ്രതീക്ഷയാണ്. നല്ല ഒരു വിജയം ഉണ്ടാവും എന്നാണ് ഇപ്പം നല്ല വിശ്വാസമുണ്ട്.
എതിർ സ്ഥാനാർത്ഥികൾ എങ്ങനെയുണ്ട്?
എതിർ സ്ഥാനാർത്ഥികളൊക്കെ നല്ല മുൻ മുൻ പ്രസിഡൻ്റായിട്ടിരുന്ന ആളാണ് എതിർ സ്ഥാനാർത്ഥി. പിന്നെ അതിലുപരി നല്ല യോഗ്യതയൊക്കെ ഉള്ളവരൊക്കെ നിൽപ്പുണ്ട്. എന്നാലും നമുക്ക് അവ അങ്ങനെ ഉള്ളതൊന്നും നമ്മൾ നോക്കുന്നില്ല. സാധാരണക്കാരായ ഒരാളിനെ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിയമിച്ചതിൽ നല്ലൊരു ഇതാണ് അഭിപ്രായമാണ് എല്ലാവർക്കും ഉള്ളത്.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡ്, അത് കരിമ്പിൻകോണം വാർഡെന്നാണ് അറിയപ്പെടുന്നത്. അവിടെ ത്രികോണ മത്സരമാണ് നടക്കുന്നത്. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ബി ഉദയലാലാണ് മത്സരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ശിവകുമാറും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് അഡ്വക്കേറ്റ് പി ആർ ബാലചന്ദ്രനുമാണ് ഈ കരിമ്പിൻകോണത്തിൽ മത്സരിക്കുന്ന പ്രമുഖ പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ. മരംകയറ്റ തൊഴിലാളി ഷിബുച്ചേട്ടനെ പോലെ, മത്സ്യവില്പനക്കാരി മഞ്ജുവിനെ പോലെ ഒട്ടേറെ സാധാരണക്കാരാണ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയത്തിനപ്പുറമുള്ള ഒരു വ്യക്തിത്വമാണ് ഈ സ്ഥാനാർത്ഥികൾക്കെല്ലാം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം വലിയ പ്രതീക്ഷയിലാണ്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് അഞ്ചലിൽ നിന്നും ഷിജു മോഹൻ സി എസിനോടൊപ്പം ബി ശ്രീകുമാർ.